കിതാബ് ഓതുന്ന സമയത്ത് ഓതി പഠിക്കാത്തത് കൊണ്ടാണ്. കിതാബ് ഓതുന്ന സമയത്ത് ഓടി പഠിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും.
വിവിധ വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായിക്കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് Yahya Rhodus എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ?
ഉണ്ടോ?
ആരായിരുന്നു അദ്ദേഹം?
ആരായിരുന്നു?
വിദയി പ്രസ്ഥാനക്കാരൻ.
വിദഈ പ്രസ്ഥാനം.
അതിലുപരി തന്റെ എല്ലാ ഹുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഹുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് സുന്നി വേദിയിലാണ്.
ആ ഓ
അതുപോലെ സുന്നികളുടെ പേരിൽ നടത്തപ്പെടുന്ന ഒരു സമ്മേളനത്തിൽ ഒരിക്കലും വഹാബി ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്നത് എല്ലാവർക്കും അറിഞ്ഞൂടെ?
പാടില്ല.
എവിടെ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വീഡിയോയിൽ വന്നത് SYSന്റെ 70-ാം വാർഷിക സമ്മേളനത്തിൽ അമേരിക്കയിൽ നിന്നുള്ള Yahya Rhodus പങ്കെടുത്തു. ഇതിനെക്കുറിച്ച് nasar koodathai അദ്ദേഹത്തിനെ മുബ്തദി എന്നും നൗഷാദ് അദ്ദേഹത്തിനെ വഹാബി എന്നും ഒക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും നാസർ കൂടത്തായിക്കും നൗഷാദിനും ഒക്കെ മറുപടി പറയാൻ ഉസ്താദുമാരായിട്ടില്ലെങ്കിലും അവരുടെ കൂടെ നടക്കുന്ന നമ്മളെ പോലത്തവർ മതിയാവും. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ആദ്യമായി ഈ വീഡിയോ കേൾക്കുന്ന എന്നെ പോലത്തെ സാധാരണക്കാരാണെങ്കിൽ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുക. ഇനി കാണുന്നത് ഉസ്താദുമാരാണെങ്കിൽ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ എന്തായാലും മറ്റുള്ളവരുടെ മൈക്കുകളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അഖീദപരമായി അശ്ശരി ഇമാമിനെയോ മാത്തുരി ഇമാമിനെയോ പിൻപറ്റാതെ നാലാമതൊരു മദ്ഹബ് സ്വീകരിക്കാതെ സ്വന്തമായി ഇജ്തിഹാദ് ചെയ്തിട്ട് പുതിയ വാദം പറയുന്ന ആളുകൾ, അവരെ നമ്മൾ എന്ത് ചെയ്യും? മുബ്തദി എന്ന് വിളിക്കും. ഉദാഹരണത്തിന് കുനൂത്ത്, ഷാഫി മദ്ഹബിൽ കുനൂത്ത് സുന്നത്താണ്, പക്ഷെ ഹനഫി മദ്ഹബിൽ അത് സുന്നത്തില്ല. ഒരു ഹനഫി മദ്ഹബാരൻ നമ്മളെ പരിപാടിക്ക് പങ്കെടുത്തു, അദ്ദേഹം നിസ്കരിക്കുമ്പോൾ കുനൂത്ത് ഓതിയിട്ടില്ല. കുനൂത്ത് ഓതാത്ത പുത്തൻവാദിയെയാണ് നിങ്ങൾ പ്രസംഗിക്കാൻ വിളിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അവർ അഖീദപരമായി ഒരു ഇമാമിനെ പിൻപറ്റിയവരാണ്. അതേപോലെ നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചവരാണ്. അവർ ഹനഫി മദ്ഹബിൽ കുനൂത്ത് സുന്നത്തില്ല, അതനുസരിച്ച് അവർ അമൽ ചെയ്യുന്നു. പക്ഷെ നാലാലൊരു മദ്ഹബ് സ്വീകരിക്കാതെ അശ്ശരി ഇമാമിനെയോ മാത്തുരി ഇമാമിനെയോ പിൻപറ്റാതെ ഒരാൾ സ്വയം ഗവേഷണം ചെയ്ത് അവർ പറയുകയാണ് കുനൂത്ത് സുന്നത്തില്ല എന്ന് പറയുകയാണെങ്കിൽ അവരെ നമ്മൾ പുത്തൻവാദി എന്ന് വിളിക്കും. കാരണം അവർ നാലാലൊരു മദ്ഹബ് പിൻപറ്റിയിട്ടില്ല, അഖീദ വിഷയത്തിൽ അശ്ശരി ഇമാമിനെയോ മാത്തുരി ഇമാമിനെയോ പിൻപറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരാളെ മുബ്തദി എന്ന് വിളിക്കാം. ഇത് സ്ത്രീകളെ തൊട്ടാൽ ഒതു മുറിയുന്ന വിഷയത്തിലായാലും മറ്റുള്ള വിഷയത്തിലായാലും ഒക്കെ ഇങ്ങനെയാണ്. ഷാഫി ഇമാമിന്റെ അഭിപ്രായമാവില്ല ചിലപ്പോൾ മാലിക് ഇമാമിന്, അവരുടെ അഭിപ്രായമാവില്ല ഹംബലി ഇമാമിന്. അതേപോലെ തന്നെ മദ്ഹബിലെ അസ്ഹാബുകൾ തമ്മിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിലെ പ്രബലരായ ഇമാം റാഫി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇവർ തമ്മിൽ പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതിന്റെ കൂടെ തന്നെ മുത്താഹിരീങ്ങളായ ആളുകൾ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം റംലി റളിയല്ലാഹു അൻഹു, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിനുശേഷമുള്ള ഫുഖാഹുകൾ തമ്മിലും അഭിപ്രായ വ്യത്യാസമുണ്ടാവും. ഒരു വിഷയത്തിൽ വ്യക്തമായി പറഞ്ഞ കാര്യങ്ങളല്ലാതെ അതിന്റെ ഇബാറത്തുകളിൽ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. ഇതൊക്കെ അനുവദനീയമാണ് എന്ന് വെച്ച് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എതിരല്ല. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഹനഫി ഇമാമിന്റെ മക്ബറ സന്ദർശിക്കുകയും അവിടെ പോയി ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതിനുശേഷമുള്ള ഫുഖാക്കൾ, ഒരു കിതാബ് നോക്കി കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാർ, അവരിലും ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. ഇന്ന് കേരളത്തിൽ പ്രബലരായ സമസ്ത, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന എന്നിങ്ങനെയുള്ള ആളുകളുണ്ട്. സംസ്ഥാന വിഭാഗത്തിന്റെ പണ്ഡിതന്മാരിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അവരെ നമ്മൾ പുത്തൻവാദികൾ എന്ന് വിളിക്കാറില്ല. അതേപോലെ തന്നെ Yahya Rhodusനെ പോലത്തെ ആളുകൾ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ നമുക്ക് പുത്തൻവാദി എന്ന് വിളിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇനി ഒരാൾ ഇമാം അശ്ശരി തങ്ങളെയോ മാതൃ ഇമാമിനെയോ പിൻപറ്റി നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചു. അവർ ഫിഖ്ഹിന്റെ ഫുറൂഇയായ വിഷയങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് കിതാബപരമായി ഫിഖിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ ഇമാമിനെ പിൻപറ്റി അത് ശരിയാണെന്ന് വിചാരിച്ച് ആ അഭിപ്രായം അവർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പുത്തൻവാദി എന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റുകയില്ല. ഈ വിഷയം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ പറയാൻ പറ്റും എന്നതിന് തെളിവല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറഞ്ഞത് ഇദ്ദേഹം മുബ്തദിയാണ്, പുത്തൻവാദിയാണെന്നൊക്കെ പറയുന്ന നാസർ കൂടത്തായും നൗഷാദും മനസ്സിലാക്കാനുള്ള ഒരു വിഷയമാണ്. ഇനി ഇവരെ പരിപാടിക്ക് കൊണ്ടുവരാൻ പറ്റുമോ? തർക്കുൽ മുബാലഗ എന്ന് പറയുന്നത് ഒരു പുത്തൻവാദിയെയാണ്. പക്ഷെ ഫുറൂഇയായ ഫിഖ്ഹപരമായ വിഷയത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ചിലപ്പോൾ സംസ്ഥാനയുടെ പണ്ഡിതന്മാരെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു, അവർ മുബ്തദിയാണെന്ന് പറയാൻ പറ്റുമോ? അതേപോലെ ഇങ്ങനത്തെ ആളുകളെ മുബ്തദിയാണ്, ഇവരെ എന്ത് തർക്കുൽ മുബാലയാണ്, ഇവരെ മാറ്റി നിർത്തണമെന്ന് പറയാൻ പറ്റുകയില്ല. ഇനി ഈ വിഷയം പൂർണ്ണമാകണമെങ്കിൽ സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇവിടെ കുല്ലുഹ എന്ന് പറഞ്ഞു കൊടുത്ത് അർക്കാനുഹ എന്ന് പറഞ്ഞാലും ഈ ഇബാറത്തുകളൊക്കെ വായിച്ച് വ്യക്തമായി ഖുത്ബ അറബിയിൽ തന്നെ ചെല്ലണമെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന മല പോലത്തെ പണ്ഡിതന്മാർ ഈ കേരളത്തിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരെ പോലത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖുത്ബ അറബിയിൽ തന്നെ ചെല്ലാൻ പറ്റുകയുള്ളൂ, ഖുത്ബ അറബിയിലല്ലാതെ ചെല്ലാൻ പറ്റുകയില്ല എന്ന് നമുക്കവർ സമർത്ഥിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി. ഇതിന് മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം നവവി റളിയല്ലാഹു അൻഹു പോലത്തെ പണ്ഡിതന്മാർ വക്കാന ബിൽ അറബിയ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ള നിസ്കരിച്ച ഭാഷയിലെ ഖുത്ബ ഓതിയിട്ടുള്ളൂ, ഖുത്ബ ഓതിയ ഭാഷയിലെ റസൂലുള്ള നിസ്കരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഖുത്ബ അറബിയായ അല്ലാത്ത ഭാഷയിൽ ഓതാൻ പാടില്ല എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ വിഷയം ഇവിടെ എന്താണ്? അദ്ദേഹം ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ ഓതിയ കാരണം കൊണ്ട് അദ്ദേഹത്തിനെ മുബ്തദി എന്ന് വിളിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിനെ പുത്തൻവാദി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹം ഒരു ഇമാമിനെയും പിൻപറ്റാതെ അയാൾ സ്വയം ഗവേഷണം ചെയ്യുന്ന ആളാവണം. എങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ. ഒരു ഉദാഹരണത്തിന്, ഒരു ഡോക്ടറിന് ഓപ്പറേഷൻ ചെയ്യാം, മരുന്ന് എഴുതി കൊടുക്കാം. പക്ഷെ ഒരു ഡോക്ടർ അല്ലാത്ത ഒരാള് മരുന്ന് എഴുതി കൊടുക്കുമ്പോൾ ചിലപ്പോ ആ മരുന്ന് ശരിയായിരിക്കാം, എങ്കിൽ പോലും അവർക്കത് എഴുതി കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഫിഖ്പരമായി നാലാളുകൾ മദ്ഹബ് സ്വീകരിക്കാതെ, അഖീദയിൽ ഇമാം ആശേരി തങ്ങളെയോ മാതുരിയെയോ അംഗീകരിക്കാതെ സ്വന്തമായി ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അവർ പുത്തൻവാദി എന്ന് പറയാം. അല്ലാതെ അവരെ പുത്തൻവാദി എന്ന് വിളിക്കാൻ പറ്റൂല. ഏതുപോലെ ഹനഫി മദ്ഹബിൽ ഖുനൂത്ത് സുന്നത്തില്ല, ഹനഫി മദ്ഹബിൽ സ്ത്രീകളെ തൊട്ടാൽ ഒതു മുറിയില്ല. ഇത് വെച്ച് ഒരാൾ ഫിഖ്പരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ മുബ്തദി എന്ന് വിളിക്കാൻ പാടില്ല. കാരണം അവർ മുജ്തഹിദായ ഹനഫി ഇമാമിനെ അംഗീകരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഫിഖ്പരമായി അവരെന്ത് ചെയ്യാണ്, ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അവരേതെങ്കിലും കിതാബുകൾ നോക്കി അവർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ ആ തെറ്റ് തിരുത്താം. പക്ഷെ അവരെ മുബ്തദി എന്ന് വിളിക്കാൻ പാടില്ല. അവരെ നമ്മുടെ സ്റ്റേജിൽ കയറ്റരുത്, അവരെ നമ്മളെ പരിപാടിക്ക് പങ്കെടുപ്പിക്കരുത് എന്നൊക്കെ ചോദിക്കുന്നത് കിതാബ് ഓതുന്ന സമയത്ത് ഓതി പഠിക്കാത്തത് കൊണ്ടാണ്. കിതാബ് ഓതുന്ന സമയത്ത് ഓടി പഠിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതേപോലെ ഉസ്താദുമാരുടെ നാവിൽ നിന്ന് കിതാബ് കേട്ട് പഠിച്ച് അവരുടെ കുരുത്തവും പൊരുത്തവും വാങ്ങുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അല്ലാത്തവർ ഇപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ എന്നെ പോലത്തെ സാധാരണക്കാർ ചിന്തിക്കേണ്ടത് ഒരിക്കലും ഖുത്ബ അറബിയിലല്ലാത്ത ഭാഷയിൽ ചെല്ലാൻ പാടില്ല. അതേപോലെ SYSന്റെ 70-ാം വാർഷികത്തിന് വന്നപ്പോ ഖുത്ബ ആയിരുന്നില്ല വിഷയം. അവിടെ ഖുത്ബയെ പറ്റി പറയുകയോ അവിടെ വെച്ച് ഇദ്ദേഹം ഖുത്ബ ഓതുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ പുത്തൻവാദി വഹാബി എന്ന് പറയണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണമെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അറിയിക്കണം. കാരണം നമ്മൾ കിതാബ് ഓതി പഠിച്ചവരുടെ കൂടെ നടന്ന് അവരിൽ നിന്ന് കേട്ട അറിവുകളാണ് നമുക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്ത് വ്യക്തമായി മനസ്സിലാക്കി അടിയുറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.